ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയും മത്തിയുമാണ്. അപ്പോൾ നമുക്ക് ഫ്രഷാക്കി വെച്ചേക്കുന്ന കപ്പയെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ വാഷ് ചെയ്ത് സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിന് കറിവേപ്പിലയും എടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രഷാക്കി വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ഈ മത്തി വേകാനായിട്ടുള്ളത്. അപ്പം മത്തിയൊക്കെ നമ്മളവിടെ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇനി ഇത് വേവിക്കാൻ വെക്കാം. അപ്പം മത്തിയൊക്കെ നമ്മൾ വേവിക്കാൻ വെച്ചു. ഇനി നമ്മൾ കഴുകി വെച്ചേക്കുന്ന കപ്പ സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ 1 കപ്പ് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മത്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിനി കുറച്ച് സെപ്പറേറ്റ് വെള്ളം ചൂടാക്കാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് കപ്പയിൽ ഒഴിച്ചു കൊടുക്കാനാണ്. അപ്പോൾ നമ്മുടെ മത്തിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ കപ്പയൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയെടുക്കാം, അതിൻ്റെ വെള്ളം ഒന്ന് കളയാനായിട്ട്.
അപ്പം നമ്മുടെ മത്തിയും കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ചൂടാക്കാൻ വെച്ചേക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ആ കപ്പയും മത്തിയും ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് 2 വെളുത്തുള്ളി അതിൽ ചതച്ചിട്ട് കൊടുക്കാമേ. കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുക്കാം. നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.